അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ ഏഴാമത്തെ പാഠഭാഗമാണ്. അത്വഹാറത്തു അനിൻ നജാസ, നജസിൽ നിന്നും ശുദ്ധിയാകൽ. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ആദ്യം നമുക്ക് പാഠം എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നോക്കാം. അദ്ദറസുസ്സാബിഉ അത്വഹാറത്തു അനിൻ നജാസ. അന്നജാസത്തു കുല്ലു മുസ്തഖ്ദരിൻ യംനഉ സിഹ്ഹത്ത സ്വലാത്ത് വഹിയ സലാസത്തു അഖ്സാമിൻ മുഗല്ലദത്തുൻ വമുഖഫഫത്തുൻ വമുതവസ്സിത്തത്തുൻ. ഫൽമുഗല്ലദത്തു നജാസത്തുൽ കൽബി വൽ ഖിൻസീർ വൽ മുഖഫഫത്തു ബൗലു സുബിയ്യില്ലദി ലം യബ്ലുഗിൽ ഹൗലൈനി വലം യത്അം ഗൈറൽ ലബൻ വൽ മുതവസ്സിത്തത്തു മാ അദാ ദാലിക വഹിയൽ ബൗലു വറൗസു വദ്ദമു വൽഖൈഹു വസ്സദീദു വൽഖൈഉ വൽഖംറു വന്നബീദു വകുല്ലു മുസ്കിരിൻ മാഇഇൻ വമൈതത്തു ഗൈരിൽ ആദമിയ്യി വസ്സമക്കി വൽജറാദി വലബനു ഹയവാനിൻ ഗൈരി മഅ്കൂലിൻ വശഅറുഹു ഇദൻഫസല ഫീ ഹയാതിഹി വയത്ഹുറു മിനൻ നജാസത്തിൽ ഖംറു ഇദാ തഖല്ലല ബിനഫ്സിഹാ വയത്ഹുറു ജിൽദുൽ മൈതത്തി ഗൈരിൽ കൽബി വൽ ഖിൻസീരി ബിദ്ദബ്ഗി വഅമ്മൽ മുതനജ്ജിസു ബിൽ കൽബി വൽ ഖിൻസീരി ഫയത്ഹുറു ബിഗസ്ലിഹി സബ്അ മറാത്തിൻ ഇഹ്ദാഹുന്ന ബിതുറാബിൻ ത്വാഹിരിൻ മഖ്ലൂത്തിൻ ബിൽ മാഅ വയത്ഹുറുൽ മുതനജ്ജിസു ബിമാ ലാ ഐന ലഹു കബൗലിൻ ജഫ അലൽ മഹല്ലി ബിജറയാനിൽ മാഇ അലൈഹി വൽ മുതനജ്ജിസു ബിമാ ലഹു ഐനുൻ യത്ഹുറു ബിഇസാലത്തി ത്വഅമി വല്ലൗനി വർരീഹി വൽ മാഇഉൽ മുതനജ്ജിസു ഗൈറുൽ മാഇ ലാ സബീല ഇലാ തത്ഹീരിഹി വഇദാ വഖഅ ഫിസ്സംനിൽ ജാമിദി നജാസത്തുൻ ഉൽഖിയ നജാസത്തു വമാ ഹൗലഹാ വൽ ബാഖി ത്വാഹിറുൻ വയുഅഫാ മിനൻ നജാസത്തി ഫിസ്സലാത്തി ദമു മാ ലാ നഫ്സ ലഹു സാഇലത്തുൻ വഅൻ ദമി നഫ്സിഹി വഅനിൽ ഖലീലി മിൻ ദമിൽ അജ്നബിയ്യി വഅൻ വനീമി ദുബാബി വദർഖി തുയൂരി വദമിൽ ലുസ്സത്തി. പാഠഭാഗം നന്നായി വായിക്കാൻ പഠിക്കുക. ഇനി നമുക്ക് പാഠഭാഗത്തിൽ തന്നിട്ടുള്ള അർത്ഥം നോക്കാം. അൽമാഅന മുസ്തഖ്ദറുൻ മലിനമാക്കപ്പെട്ടത്, ഖൈഹുൻ ചലം, സ്വദീദുൻ ചീഞ്ചലം, തഖല്ലലുൻ സ്വയം സുർക്കയാകൽ, വനീമുദുബാബി ഈച്ചയുടെ മാലിന്യം, ദർഖുത്തുയൂരി പക്ഷികളുടെ കാഷ്ടം, ദമുല്ലുസത്തി മോണ പൊട്ടിയ രക്തം, സ്വബിയുൻ ആൺകുട്ടി, ദമു നഫ്സിഹി സ്വന്തം രക്തം. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കാം. അദ്ദർസു സാബിഉ പാഠം 7, അത്വഹാറത്തു അനിൻ നജാസ നജസിൽ നിന്നും ശുദ്ധിയാകൽ. അന്നജാസത്തു കുല്ലു മുസ്തഖ്ദരിൻ യംനഉ സിഹ്ഹത്ത സ്വലാത്ത്. നിസ്കാരം ശരിയാകുന്നതിനെ തടയുന്ന എല്ലാ മലിനമാക്കപ്പെട്ട വസ്തുക്കൾക്കും നജാസത്ത് എന്ന് പറയുന്നു. വഹിയ സലാസത്തു അഖ്സാമിൻ അത് മൂന്ന് വിഭാഗമാകുന്നു. മുഗല്ലളത്തുൻ വ മുഖഫഫത്തുൻ വ മുതവസ്സിത്തത്തുൻ. ഫൽ മുഗല്ലളത്തു മുഗല്ലളത്ത് എന്നാൽ നജാസത്തുൽ കൽബി വൽ ഖിൻസീരി പട്ടി പന്നി എന്നീ നജസുകളാകുന്നു. വൽ മുഖഫഫത്തു മുഖഫഫത്ത് എന്നാൽ ബൗലു സ്വബിയില്ലദി ലം യബ്ലുഗിൽ ഹൗലൈനി വലം യത്അം ഗൈറൽ ലബൻ 2 വയസ്സ് തികയാത്ത പാലൊഴികെ മറ്റൊന്നും ഭക്ഷിച്ചിട്ടില്ലാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫത്ത്. വൽ മുതവസ്സിത്തത്തു മാ അദാ ദാലിക ഇവകളല്ലാത്തവ മുത്തവസ്സിത്തത്താകുന്നു. അതായത് മുഖഫഫത്തിലും മുഗല്ലളത്തിലും ഉൾപ്പെടാത്ത നജസുകളാണ് മുത്തവസ്സിത്തത്ത്. വഹിയ അത് അൽ ബൗല് മൂത്രം, വർറൗസു കാഷ്ടം, വദ്ദമു രക്തം, വൽ ഖൈഹ് ചലം, വസ്വദീദ് ചീഞ്ചലം, വൽ ഖൈ ഛർദിച്ചത്, വൽ ഖംറ് മദ്യം, വന്നബീദ് മുന്തിരിക്കള്ള്, വകുല്ലു മുസ്കിരിൻ മാഇഇൻ എല്ലാ ലഹരി പദാർത്ഥങ്ങളും, വമൈത്തത്തു ഗൈരിൽ ആദമിയി വസ്സമക്കി വൽ ജറാദി മനുഷ്യൻ, മത്സ്യം, വെട്ടുക്കിളി ഒഴികെയുള്ളവയുടെ ശവം. വലബനി ഹയവാനിൻ ഗൈരി മഅ്കൂലിൻ, ഭക്ഷിക്കാൻ പാടില്ലാത്ത ജീവിയുടെ പാൽ. വശഅറുഹു ഇദൻഫസല ഫി ഹയാത്തിഹി, അതിൻ്റെ ജീവനുള്ള സമയത്ത് ജീവിതകാലത്ത് വേർപിരിഞ്ഞു വന്ന രോമം. ഇവയെല്ലാം മുത്തവസിത്തത്തായ നജസുകളാണ്. വയത്തുഹുറു മിനൻ നജാസത്തിൽ ഖംറു
ഇദാ തഖല്ലല ബിനഫ്സിഹാ.
കള്ള് സ്വയം സുർക്കയായാൽ ശുദ്ധിയാകും. വയത്തുഹുറു ജിൽദുൽ മൈത്തത്തി ഓയിരിൽ കൽബി വൽ ഖിൻസീരി ബിദ്ദബഗി, പട്ടി, പന്നി എന്നിവ ഒഴികെയുള്ള ശവത്തിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും. വ അമ്മൽ മുതനജ്ജിസു ബിൽ കൽബി വൽ ഖിൻസീരി, പട്ടി, പന്നി എന്നിവ കൊണ്ട് മലിനമായ വസ്തുവിനെ ശുദ്ധിയാക്കാം. ബി ഗുസ്ലിഹി സബ്ഇ മറാത്തിൻ, 7 തവണ കഴുകൽ കൊണ്ട്. ഇഹ്ദാഹുന്ന, അതിലൊരു തവണ, ബി തുറാബിൻ ത്വാഹിരിൻ മഖ്ലൂത്തിൻ ബിൽമാ, ശുദ്ധമായ മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ട് കഴുകണം. വയത്തുഹുറുൽ മുതനജ്ജിസു ബിമാല ഐന ലഹു കബൗലിൻ ജഫ അലൽ മഹല്ലി, ഉണങ്ങിപ്പിടിച്ച മൂത്രം പോലെ നജസിന് തടിയില്ലെങ്കിൽ നജസ് ബാധിച്ച സ്ഥലം ശുദ്ധിയാക്കാം. ബി ജറയാനിൽ മാഇ അലൈഹി, അതിൻ്റെ മേൽ വെള്ളം ഒഴുക്കൽ കൊണ്ട്. അതായത് മൂത്രം പോലെ തടിയില്ലാത്ത നജസ് വീണ സ്ഥലത്ത് വെള്ളമൊഴുക്കൽ കൊണ്ട് നമുക്ക് നജസിനെ ശുദ്ധിയാക്കാവുന്നതാണ്. വൽ മുതനജ്ജിസു ബിമാ ലഹു ഐനുൻ യത്ഹുറു ബി ഇസാലത്തി തൊഴ്മി വല്ലൗനി വരീഹി, തടിയുള്ള നജസാണെങ്കിൽ അതിൻ്റെ രുചി, നിറം, വാസന എന്നിവ നീക്കിയാൽ ശുദ്ധിയാകും. വൽ മാഇഉൽ മുതനജ്ജിസു ഗൈറുൽ മാഇ ലാ സബീല ഇലാ തത്ഹീരിഹി, വെള്ളമല്ലാത്ത മലിനമായ ദ്രാവകത്തെ ശുദ്ധിയാക്കാൻ ഒരു മാർഗവുമില്ല. വഇദാ വഖഅ ഫി സംനിൽ ജാമിദി നജാസത്തുൻ ഉൽഖിയൻ നജാസത്തു വമാ ഹൗലഹ, ഉറച്ച നെയ്യിൽ നജസ് വീണാൽ ആ നജസിനെയും അതിൻ്റെ ചുറ്റുഭാഗത്തേക്കും എടുത്തു കളഞ്ഞാൽ വൽ ബാഖി ത്വാഹിറുൻ, ബാക്കിയുള്ളത് ശുദ്ധമാണ്. വയുഅഫ മിനൻ നജാസത്തി ഫിസ്സലാത്തി, നിസ്കാരത്തിൽ ചില നജസുകൾ മാപ്പാക്കപ്പെടും. ദമു മാലാ നഫ്സ ലഹു സാഇലത്തുൻ, ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം. വഅൻ ദമി നഫ്സിഹി, സ്വന്തം രക്തം. വഅനിൽ ഖലീലി മിൻ ദമിൽ അജ്നബിയി, അന്യൻ്റെ രക്തത്തിൽ നിന്നും കുറഞ്ഞത്. വഅൻ വനീമി ദുബാബി, ഈച്ചയുടെ മാലിന്യം. വദർഖി തുയൂരി, പക്ഷികളുടെ കാഷ്ടം. വദമില്ലുസ്സത്തി, മോണ പൊട്ടിയ രക്തം.
ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? എന്തൊക്കെയാണ് അപ്പോൾ ഈ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുള്ളത്? നജസുകൾ ഏതൊക്കെയാണ്, എത്ര വിഭാഗമുണ്ട് എന്ന് പഠിച്ചു. ഓരോ വിഭാഗത്തിലും വരുന്ന നജസുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു. അതുകൂടാതെ ഈ നജസുകളെ എങ്ങനെ ശുദ്ധിയാക്കാമെന്നും പഠിച്ചു. നിസ്കാരത്തിൽ നമുക്ക് ഇളവ് കിട്ടുന്ന നജസുകൾ ഏതെന്നും മനസ്സിലാക്കി. നിസ്കാരത്തിൻ്റെ സ്വീകാര്യതയ്ക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ മലിനമാക്കപ്പെട്ട വസ്തുക്കൾക്കും നജാസത്ത് എന്ന് പറയുന്നു. നജസുകൾ മൂന്ന് വിഭാഗമാകുന്നു: മുഗല്ലളത്ത്, മുഖഫഫത്ത്, മുത്തവസ്സിത്തത്ത്. മുഗല്ലളത്ത് എന്നാൽ പട്ടി, പന്നി എന്നീ നജസുകളാണ്. മുഖഫഫത്ത് എന്നാൽ 2 വയസ്സ് തികയാത്ത പാലൊഴികെ മറ്റൊന്നും ഭക്ഷിച്ചിട്ടില്ലാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ്. മുത്തവസ്സിത്തത്ത് എന്ന് പറയുന്നത് മുഖഫഫത്തും മുഗല്ലളത്തും അല്ലാത്ത നജസുകളാണ്. അത് മൂത്രം, കാഷ്ടം, രക്തം, ചലം, ചീഞ്ചലം, ഛർദ്ദിച്ചത്, മദ്യം, മുന്തിരിക്കള്ള്, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ, മനുഷ്യൻ, മത്സ്യം, വെട്ടുക്കിളി എന്നിവ ഒഴികെയുള്ള ശവം, മാംസം ഭക്ഷിക്കാൻ പാടില്ലാത്ത ജീവിയുടെ പാൽ, അതിൻ്റെ ജീവിതകാലത്ത് വേർപിരിഞ്ഞു വന്ന രോമം എന്നിവയെല്ലാം മുത്തവസിത്തത്തായ നജസുകളാകുന്നു. ഇതിൽ തന്നെ കള്ള് സ്വയം സുർക്കയായാൽ ശുദ്ധിയാകും. പട്ടി, പന്നി എന്നിവ ഒഴികെയുള്ള ശവത്തിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും. ഇനി പട്ടി, പന്നി എന്നിവ തൊട്ട വസ്തുക്കൾ എങ്ങനെ ശുദ്ധിയാക്കും എന്നാണ് നോക്കേണ്ടത്. അതിന് 7 പ്രാവശ്യം കഴുകിയാൽ ശുദ്ധിയാകും. അതിൽ ഒരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ട് കഴുകണം. ഇനി തടിയില്ലാത്ത നജസാണെങ്കിൽ അതിൻ്റെ മേൽ വെള്ളം ഒഴുക്കൽ കൊണ്ട് ശുദ്ധിയാകും. ഉദാഹരണത്തിന് മൂത്രമൊക്കെ പോലെ. ഇനി തടിയുള്ള നജസാണെങ്കിലോ അതിൻ്റെ രുചി, നിറം, മണം എന്നിവ നീക്കിയാൽ മാത്രം അത് ശുദ്ധിയാവുകയുള്ളൂ. വെള്ളമല്ലാത്ത മലിനമായ ദ്രാവകങ്ങളെ ശുദ്ധിയാക്കാൻ ഒരു മാർഗവുമില്ല. ഉറച്ച നെയ്യിലാണ് നജസ് വീഴുന്നതെങ്കിൽ ആ നജസിനെയും അതിൻ്റെ ചുറ്റുഭാഗത്തെയും എടുത്തു കളഞ്ഞാൽ ബാക്കിയുള്ളവ ശുദ്ധമാണ്. നിസ്കാരത്തിലെ ചില നജസുകൾ മാപ്പാക്കപ്പെടും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം, സ്വന്തം രക്തം, അന്യൻ്റെ രക്തത്തിൽ നിന്നും കുറഞ്ഞത്, ഈച്ചയുടെ മാലിന്യം, പക്ഷികളുടെ കാഷ്ടം, മോണ പൊട്ടിയ രക്തം ഇവയൊക്കെയാണ് നിസ്കാരത്തിൽ മാപ്പാക്കപ്പെടുന്ന നജസുകൾ. ഇനി നമുക്ക് എക്സസൈസിലേക്ക് പോകാം. അജിബ് അൽ-അവ്വലു കം ഖിസ്മൻ അൻ-നജാസ വമാഹിയ. നജസുകളുടെ വിഭാഗം എത്ര, അതേതൊക്കെ? അൻ-നജാസത്തു സലാസത്തു അഖ്സാമിൻ മുഗല്ലളത്തുൻ മുഖഫഫത്തുൻ വമുതവസ്സിത്തത്തുൻ. അസാനി മാതാ യത്ഹുറു മിനൻ നജാസ.
നജസുകളിൽ ഏതൊക്കെ ശുദ്ധിയാകും? യത്ഹുറു മിനൻ നജാസത്തിൽ ഖംറു ഇദാ തഖല്ലല ബിനഫ്സിഹ വയത്ഹുറു ജിൽദൽ മൈത്തത്തി ഗൈറിൽ കൽബി വൽ ഖിൻസീരി ബിദ്ദബ്ഗി. കള്ള് സ്വയം സുർക്കയായാൽ ശുദ്ധിയാകും. പട്ടി, പന്നി എന്നിവ ഒഴികെയുള്ള ശവത്തിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും. സാലിസു മാഹിയൽ മുഗല്ലവ വബിമ യത്ഹുറുൽ മുതനജ്ജിസു ബിഹാ. അൽ മുഗല്ലദത്തു നജാസത്തുൽ കൽബി വൽ ഖിൻസീരി വ അമ്മൽ മുതനജ്ജിസു ബിൽ കൽബി വൽ ഖിൻസീരി ഫയത്ഹുറു ബിഗസ്ലി സബ്ഇ മറാത്തിൻ ഇഹ്ദാഹുന്ന ബിതുറാബിൻ ത്വാഹിരിൻ മഖ്ലൂത്തിൻ ബിൽ മാ. മുഗല്ലദത്ത് എന്ന് പറഞ്ഞാൽ പട്ടി, പന്നി എന്നീ നജസുകളാണ്. അവ തൊട്ട വസ്തുക്കൾ 7 പ്രാവശ്യം കഴുകിയാൽ ശുദ്ധിയാകും. അതിലൊരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ട് കഴുകണം. ആദ്യ തവണ തന്നെ മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ട് കഴുകുക. ബയ്യിൻ അൻ നജാസാത്തുൽ മഅഫൂവ അൻഹ ഫിസ്സലാത്ത്. നിസ്കാരത്തിൽ മാപ്പാക്കപ്പെടുന്ന നജസുകളെപ്പറ്റി വിശദീകരിക്കുക. കമ്മൽ പൂരിപ്പിക്കുക. അൽ മുഖഫഫത്തു ബൗലു സുബിയില്ലദി ലം യബ്ലുഗിൽ ഹൗലൈനി ഡാഷ് വലം യത്അം ഗൈറൽ ലബൻ. അസാനി വയത്ഹുറുൽ ഖംറു ഇദാ ഡാഷ് തഖല്ലല ബിനഫ്സിഹ. ചോദ്യോത്തരങ്ങളെല്ലാം എഴുതിയെടുത്തല്ലോ. നല്ല കുട്ടികളായിട്ട് ഇതെല്ലാം പഠിച്ചു വെക്കുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.